ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് CPM Kannur ജില്ലാ സെക്രട്ടറിയായ പി. ജയരാജനും സംസ്ഥാന സമിതി അംഗമായ എം.വി. ജയരാജനും എറണാകുളം ജില്ലാ ജയിലിലെത്തിയത്. കണ്ണൂർ ഫസൽ വധക്കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന CPM നേതാക്കളായ കാരായി രാജനുമായും കാരായി ചന്ദ്രശേഖരനുമായും ഇരുവരും 20 മിനിറ്റ് കൂടിക്കാഴ്ച നടത്തി. CPMന്റെ രണ്ട് പ്രമുഖ നേതാക്കളെ പോലീസ് കള്ളക്കേസിൽപ്പെടുത്തിയിരിക്കുകയാണെന്നും ഇവരെ കാണേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്വമാണെന്നും പി. ജയരാജൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
CPMന്റെ രണ്ട് നേതാക്കൾ ഉൾപ്പെടെ ഉള്ളവരാണ് ഫസൽ കേസിൽ കള്ളക്കേസിൽ പെടുത്തപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ പാർട്ടി നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും കാണുക എന്നത് പാർട്ടി പ്രവർത്തകന്മാരുടെ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഭാഗമായി വന്നു എന്ന് മാത്രം. അതിനപ്പുറം യാതൊരു പ്രാധാന്യവും ഈ സന്ദർശനത്തിനില്ല.
ഫസൽ വധക്കേസിൽ CBI notice നൽകിയതിനെ തുടർന്ന് കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും ഒന്നര മാസത്തോളം ഒളിവിൽ കഴിയുകയായിരുന്നു. തുടർന്ന് ഇവരെ പ്രതി ചേർത്തുകൊണ്ട് CBI കുറ്റപത്രം നൽകിയതോടെ ഇരുവരും കോടതിയിൽ കീഴടങ്ങി. കോടതി പിന്നീട് ഇവരെ CBI കസ്റ്റഡിയിൽ വിട്ടുവെങ്കിലും ഹൈക്കോടതി ഇടപെട്ട് തീരുമാനം മരവിപ്പിക്കുകയും ജയിലിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. കേസ് വീണ്ടും തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് CPM നേതാക്കളുടെ സന്ദർശനം. പട്ടുവത്ത് ഷുക്കൂറിനെ വധിച്ച കേസിൽ രണ്ടാമതും ചോദ്യം ചെയ്യാൻ പി. ജയരാജന് പോലീസ് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും അനാരോഗ്യം മൂലം ഹാജരാകാനാകില്ലെന്ന് അറിയിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ പി. ജയരാജൻ കണ്ണൂരിൽ നിന്ന് കൊച്ചി വരെ യാത്ര ചെയ്ത് കാരായിമാരെ സന്ദർശിച്ച കാര്യം ഗൗരവത്തിൽ കാണുകയാണെന്നും വരുന്ന 5-ാം തീയതി ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെങ്കിൽ ഇക്കാര്യം കോടതിയെ അറിയിക്കുമെന്നും കണ്ണൂർ SP പറഞ്ഞു. Indiavision, Kochi.